ഹലോ ഗൈസ്, നമുക്കിന്ന് പാവയ്ക്ക കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു പാവയ്ക്ക ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം അരമുറി തേങ്ങ, അരമുറി സവാള അരിഞ്ഞത് ചേർക്കുക. ഒരു സ്പൂൺ ചെറിയ ജീരകം, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. ശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെക്കാം. അതിനുശേഷം ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശേഷം ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കടുക് എന്നിവ പൊട്ടി കഴിയുമ്പോൾ കറിവേപ്പില, സവാള അരമുറി അരിഞ്ഞത്, തക്കാളി ഒരെണ്ണം അരിഞ്ഞത് എന്നിവ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അടച്ച് വെച്ച് വേവിക്കുക. സവാളയും തക്കാളിയും ഒന്ന് വഴന്ന് വരട്ടെ, അടച്ച് വെച്ച് വേവിക്കാം നമുക്ക്. ശേഷം നമ്മുടെ താരം പാവയ്ക്ക അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പാകത്തിനുള്ള ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ശേഷം വേവാൻ ആവശ്യമുള്ളത്ര വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പത്തേനും അത് വെന്ത് വരുമ്പോഴത്തേനും നമ്മുടെ അരപ്പിലേക്ക് പുളി, വാളംപുളി വെള്ളം അതിനകത്തേക്ക് അരപ്പിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതാ നമ്മുടെ പാവയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം ജാറ് കഴുകിയ വെള്ളം കൂടെ അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാവയ്ക്ക കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.